ഗുരുതരമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലുള്ള ആൾക്കുള്ള ധനസമാഹരണത്തിനായി കോതമംഗലത്തെ സ്വകാര്യ ബസിന്റെ കാരുണ്യ സർവീസ് ആരംഭിച്ചു. പൂയംകുട്ടി മൂവാറ്റുപുഴ റൂട്ടിലെ ഐഷാസ് ബസ്സാണ് സർവീസ് നടത്തുന്നത്. ഇന്ന് ലഭിക്കുന്ന വരുമാനം പ്രതാപന്റെ ചികിത്സയ്ക്കായി കൈമാറും. കുട്ടമ്പുഴ ഉരുളൻതണ്ണി ഇലവനാൽ പ്രതാപൻ ഗുരുതരമായ ഹൃദ്രോഗത്തെ തുടർന്ന് ചികിത്സയിലാണ്. ചികിത്സയ്ക്കുള്ള പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന കുടുംബത്തെ സഹായിക്കുവാനാണ് ഐഷാസ് ബസ് ഒരു ദിവസത്തെ സർവീസ് മാറ്റിവെച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ പൂയംകുട്ടി റൂട്ടിലോടുന്ന ബസ്സിൽ തിങ്കളാഴ്ചത്തെ വരുമാനം പ്രതാപനായി നൽകും. മറ്റു ബസ്സുകളിൽ നിന്നും വ്യാപാരികളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നുമുള്ള സംഭാവനകളും സ്വരൂപിക്കുന്നുണ്ട്. കാരുണ്യ സർവീസിന്റെ flag off Antony John M L A നിർവഹിച്ചു. ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളും തൊഴിലാളികളും പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കാരുണ്യ പ്രവർത്തനത്തിൻ്റെ തുടർച്ചയിലാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. കുട്ടമ്പുഴ സ്വദേശിയായിട്ടുള്ള പ്രതാപൻ എന്ന് പറയുന്ന ആ, സഹോദരൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഒരു ദിവസത്തെ കളക്ഷൻ കുട്ടമ്പുഴ പ്രദേശത്തെ ബസ് ഉടമ കൂടിയായിട്ടുള്ള ഐഷ ബസ്സിൻ്റെ ഉടമകൾ അത്തരമൊരു ഓ, ഓ, കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്.
K C V news, Kuttampuzha.